പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിലും ധൈര്യത്തിലുമാണ് താൻ ഇവിടെ നിൽക്കുന്നത്. നാൽപ്പത്തിരണ്ട് കൊല്ലമായി പ്രേക്ഷകർ തന്റെ കൂടെയുണ്ടെന്നും ഇനിയും തന്നെ കൈവിടില്ല എന്നും മമ്മൂട്ടി ഈ അടുത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഇതേ പ്രേക്ഷകർ തന്നെ കൈവിട്ടുവെന്നും ആർക്കും തന്നെ വേണ്ടെന്നും സിനിമ തന്നെ ഉപേക്ഷിക്കാൻ താൻ തീരുമാനിച്ചുവെന്നും പറയുന്നൊരു മമ്മൂട്ടി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് ആറിനാണ് മമ്മൂട്ടി ആദ്യമായി മുഖം കാണിച്ച അനുഭവങ്ങൾ പാളിച്ചകളെന്ന സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. ഊരും പേരുമൊന്നും ഇല്ലാത്തൊരു കഥാപാത്രമായിരുന്നു മമ്മൂട്ടിയുടേത്. ഡയലോഗ് പോലും അതിലില്ലായിരുന്നു. അവിടെ നിന്നുമാണ് ഇന്നീ കാണുന്ന മമ്മൂട്ടി എന്ന നടന്റെ വളർച്ച ആരംഭിക്കുന്നത്. പിന്നീട് മമ്മൂട്ടിയുടെ കരിയർ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തി. മമ്മൂട്ടി മലയാളത്തിന്റെ സൂപ്പർ താരമായി. ഇതിനിടയിൽ നിരവധി പ്രതിബന്ധങ്ങളെയും മമ്മൂട്ടിക്ക് നേരിടേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറ് കാലഘട്ടം മമ്മൂട്ടിക്ക് അഗ്നിപരീക്ഷയുടേതായിരുന്നു. തുടർച്ചയായി മമ്മൂട്ടി ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ താൻ അനുഭവിച്ച വേദനകളെക്കുറിച്ച് മമ്മൂട്ടി പഴയൊരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുൻപ് ബി ബി സിക്ക് വേണ്ടി പ്രമുഖ മാധ്യമപ്രവർത്തകൻ കരൺ ഥാപ്പർ നടത്തിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടി ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. തന്റെ സിനിമകളിൽ ആവർത്തന വിരസത വന്നു തുടങ്ങിയെന്നും കുടുംബ പ്രേക്ഷകർ പോലും തന്നെ കൈവിട്ടുവെന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. സിനിമകൾ തുടർച്ചയായി പരാജയപ്പെട്ടു. കുടുംബവേഷങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കാതെയായി. ജനങ്ങൾ തന്നെ സ്വീകരിക്കാത്ത അവസ്ഥയായി. സിനിമയിൽ ഇനി ഉണ്ടാകില്ല എന്ന് അക്കാലത്ത് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും മമ്മൂട്ടി പറയുന്നു. സിനിമകൾ തുടർച്ചയായി പരാജയപ്പെട്ടതോടെ താൻ പൂർണ്ണമായി അവഗണിക്കപ്പെട്ടു തുടങ്ങിയെന്നും അത് തന്നെ ഏറെ വേദനിപ്പിച്ച കാര്യമാണെന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. തുടർച്ചയായി സിനിമകൾ പരാജയപ്പെട്ടതിന് പിന്നാലെ ജോഷി ചിത്രം ന്യൂഡൽഹി ആയിരുന്നു മമ്മൂട്ടിക്കൊരു കരിയർ ബ്രേക്ക് നൽകിയത്. ന്യൂഡൽഹി ഇൻഡസ്ട്രി ഹിറ്റാവുകയും അതിന്റെ പകർപ്പവകാശം ചോദിച്ചുകൊണ്ട് രജനീകാന്ത് അടക്കമുള്ളവർ കേരളത്തിലേക്ക് എത്തുകയും ചെയ്തു. തനിക്ക് സിനിമയോടുള്ള അഭിനിവേശത്തെക്കുറിച്ചും കരൺ ഥാപ്പറിന് നൽകിയ ഇതേ അഭിമുഖത്തിൽ മമ്മൂട്ടി വാചാലനാകുന്നുണ്ട്. അഭിനയത്തോട് തനിക്ക് വല്ലാത്ത ആർത്തിയാണെന്നും നല്ല കഥാപാത്രങ്ങളും സിനിമയും കിട്ടാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് മമ്മൂട്ടി അന്നും പറയുന്നത്. കുട്ടിക്കാലത്തൊരു സിനിമ കണ്ടപ്പോൾ ആ സിനിമയിലെ നായകൻ കുതിരപ്പുറത്ത് പോകുന്നത് കണ്ടപ്പോഴാണ് വലുതാകുമ്പോൾ തനിക്കും ഒരു സിനിമാ നടനാകണമെന്ന മനസ്സിലാഗ്രഹം പൂവിട്ടതെന്നും മമ്മൂട്ടി ഇതേ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് കാലത്തിനനുസരിച്ച് സ്വയം നവീകരിക്കുന്ന താരം പുതുതലമുറയ്ക്ക് തന്നെ മാതൃകയാണ്. നടനും അപ്പുറത്തേക്ക് ഒരു ഫാഷൻ ഐക്കോണായും മമ്മൂട്ടി മാറിക്കഴിഞ്ഞു. യുവത്വം എന്നത് ഒരർത്ഥത്തിൽ പുതുക്കപ്പെടുന്നത് എന്നതാണ് മറ്റൊരു വിവക്ഷ. അത്തരത്തിൽ നിരന്തരമായ പുതുക്കലുകൾക്ക് നിന്നുകൊടുക്കുന്ന നിലയിലാണ് മമ്മൂട്ടി എന്ന നടനെ ഇപ്പോഴത്തെ യുവത്വം വായിച്ചെടുക്കുന്നത്. മമ്മൂട്ടിയുടെ തനതായ ശൈലി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ തേച്ച് മിനുക്കിയെടുക്കുന്നതേ ഉള്ളൂ എന്നാണ്. ഹോളിവുഡ് സിനിമകളിലെ നടന്മാരെ പോലെ അദ്ദേഹം ഇതിനായി ജനിച്ചതാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ സ്ക്രീനിൽ തന്റെ സാന്നിധ്യത്തിനെ മാറ്റിയെടുക്കാൻ കഴിവുള്ള, വേണ്ട സമയത്ത് തന്റെ ഇമേജിന് അപ്പുറമുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് സ്വയം പുതുക്കൽ അല്ലെങ്കിൽ തേച്ചു മിനുക്കലുകൾക്ക് അദ്ദേഹം നിന്നുകൊടുക്കുന്നുണ്ട്. താരശരീരം എന്നൊരു പദം മലയാള സിനിമയ്ക്ക് തന്നെ പരിചയപ്പെടുത്തിയത് ഒരു പക്ഷേ മമ്മൂട്ടിയായിരിക്കും. അത് മലയാള പ്രേക്ഷകർ തങ്ങളുടെ ശരീരവടിവുകൾക്കും അപ്പുറം മമ്മൂട്ടിയെ പോലെ എന്നൊരു താരതമ്യപ്പെടുത്തലുകൾക്ക് വഴിയൊരുക്കി. അത് മലയാള പ്രേക്ഷകർ തങ്ങളുടെ ശരീരവടിവുകൾക്കുമപ്പുറം മമ്മൂട്ടിയെ പോലെ എന്നൊരു താരതമ്യപ്പെടുത്തലുകൾക്കും വഴിയൊരുക്കി.
പൊന്തന്മാടയ്ക്കും അംബേദ്കർക്കും ഇടമുള്ള ചാത്തനായും ടർബോ ജോസായും മൈക്കായും ബാലചന്ദ്രനായും മാറാനുള്ള ഒരു മന്ത്രം കൊണ്ടു നടക്കുന്ന, പഴയതെന്നോ പുതിയതെന്നോ ഇല്ലാതെ എക്കാലത്തെയും ഒരേയൊരു മമ്മൂട്ടിക്ക് ഇനിയൊരു പകരക്കാരനുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ലാത്ത വിധം കഥാപാത്രങ്ങളെ സമ്മാനിക്കുന്ന മെഗാസ്റ്റാറിന് ഇനിയുമേറെ മിനുങ്ങി തിളങ്ങി തുടരാനാകട്ടെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.